കട്ടപ്പനയിലെ ചെറുകിട വ്യാപാരികൾക്ക് അനുകൂലമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ കട്ടപ്പന നഗരസഭ പരാജയപ്പെടുന്നുവെന്ന് വ്യാപാരി വ്യവസായി സമിതി. തിരക്കേറെയുള്ള പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, മത്സ്യ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള റോഡുകൾ നവീകരിക്കാത്തത് അടക്കമുള്ള വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുവാനാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നീക്കം.
വ്യാപാരി വ്യവസായി സമിതിയുടെ നിരന്തര പരാതിയുടെ അടിസ്ഥാനത്തിൽ വഴിയോര കച്ചവടം നഗരസഭ നിരോധിച്ചിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ പരിശോധനകൾ നടത്തിയതല്ലാതെ പിന്നീട് കാര്യക്ഷമമായ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും സമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇതര സംസ്ഥാനക്കാർ ടൗണിൽ നടത്തുന്ന ലഹരി കച്ചവടം നിർത്തലാക്കുവാനോ നിയന്ത്രിക്കുവാനോ നഗരസഭയ്ക്ക് കഴിയുന്നില്ല. പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭ ലേലം ചെയ്ത് നൽകിയ കടമുറികളിൽ കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ ജലസേചന സൗകര്യം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ഇതര സംസ്ഥാനക്കാരായ വസ്ത്ര കച്ചവടക്കാർക്ക് ടൗൺ ഹാൾ വാടകയ്ക്ക് കൊടുത്തത് വഴിയോര കച്ചവടം നിരോധിച്ച നഗരസഭയുടെ ഇരട്ടത്താപ്പ് നയമാണെന്നും വ്യാപാരി വ്യവസായി സമിതി idukki ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് വിമർശിച്ചു.
വരാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വ്യാപാരികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ട ഒരു ഭരണസിരാ കേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അറിയിച്ചു കഴിയുമ്പം ഒരു പരിഹാര മാർഗങ്ങൾ ഉണ്ടാകാത്തത്, അത് ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് അംഗീകരിച്ച് ഇനിയും മുമ്പോട്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അത് ഇപ്പോൾ കട്ടപ്പന നഗരസഭയുടെ
വ്യാപാരി ദ്രോഹ നയങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ 18-ന് നഗരസഭാ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും സംഘടനാ നേതാക്കൾ പറഞ്ഞു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ യൂണിറ്റ് ട്രഷറർ PJ Kunjumon, ജില്ലാ കമ്മിറ്റി അംഗം GS Shinoj, MR Ayyappankutty, Alvin Thomas, PK Sajeevan, M Jahangir എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.